നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ട്രെൻഡിങ് ഐറ്റമാണ്. ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ട് കൊതി മൂത്ത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് ഫിഷ് ഏതെങ്കിലും എടുക്കാം. കാരണം ഇവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ക്ലീൻ ചെയ്ത് വരഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഒന്ന് ചതച്ച് മാറ്റുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓൺ ആക്കരുത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഫിഷ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫിഷ് മസാല അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉണ്ടല്ലോ, ഒന്ന് മിക്സ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ എണ്ണയിൽ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി ചതച്ച് വെച്ചിട്ടുള്ള ഒരു ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അധികമായിട്ട് തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാളൻപുളിയുടെ വെള്ളവും പിന്നെ കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് നിരത്തിയെടുക്കാം. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. അത് ഇങ്ങനെ ആ ഒരു മീൻ വെന്ത് വരുന്നതിനനുസരിച്ച് ആ ഒരു ഗ്രേവിയൊക്കെ നല്ലപോലെ കുറുകി തിക്കായി ഒന്ന് ആ ഒരു ഡ്രൈ ആക്കി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നല്ല കറക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു ഐറ്റം മാത്രം മതി, നിങ്ങൾ മിസ് ചെയ്യല്ലേ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.